സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയൊൻപതിൻ്റെ ഒന്ന്. കൂടെ കൂടെ ശാസന കേട്ടിട്ടും ശാഠ്യം കാണിക്കുന്നവൻ നീക്കുപോക്കില്ലാതെ പെട്ടെന്ന് നശിച്ചു പോകും. കൂടെ കൂടെ ശാസന കേൾക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാവും? കൂടെ കൂടെ തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ടാവും, അല്ലേ? മനുഷ്യർ നന്മ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം അതിനാവശ്യമായ അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ മനുഷ്യനിൽ നിന്ന് അനുസരണവും അവിടുന്ന് പ്രതീക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് മനുഷ്യന് അനുസരിക്കാൻ വേണ്ടതായ കൽപ്പനകൾ ദൈവത്തിന് നൽകേണ്ടി വന്നത്? മനുഷ്യനും മുമ്പ് ദൈവം സൃഷ്ടിച്ച ദൂതന്മാരിൽ ഒരു കൂട്ടം ദൈവത്തോട് മത്സരിക്കുകയും ദൈവത്തെ പോലെയാകാൻ വ്യർത്ഥ ശ്രമം നടത്തുകയും ചെയ്തു. സ്രഷ്ടാവായ ദൈവത്തെ പോലെയാകാൻ കഴിയില്ലെന്ന് ചിന്തിക്കേണ്ടിയിരുന്നതിന് പകരം അഹങ്കാരം കൊണ്ട് അവരുടെ അന്തരംഗം മലിനവും കഠിനവുമായി. ആയതിനാൽ ദൈവം ആക്കിയിരുന്ന സ്ഥാനം സൂക്ഷിക്കാനാകാതെ അവർക്ക് വീഴ്ചയും താഴ്ചയും സംഭവിച്ചു. ദൈവം തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും തന്നോടൊത്തു വസിക്കാൻ സൃഷ്ടിച്ച മനുഷ്യനെയും ഈ വീണുപോയ ദൂതന്മാർ അഥവാ പിശാചുക്കൾ പ്രലോഭിപ്പിച്ച് വീഴ്ത്തുമെന്ന് അറിയാമായിരുന്നതിനാലാണ് ദൈവം പല മുന്നറിയിപ്പുകളും കൽപ്പനകളും നൽകിയത്. എന്നാൽ മനുഷ്യൻ ആ സാത്താന്റെ ചതിക്കുഴിയിൽ വീഴുക തന്നെ ചെയ്തു. അതുമുതൽ ദൈവത്തോടുള്ള പഴയ ബന്ധത്തിലേക്ക് മടങ്ങി വരാൻ എന്ത് ചെയ്യണമെന്ന നിർദ്ദേശങ്ങൾ ദൈവം നൽകിക്കൊണ്ടിരുന്നു. അതിൽ ആത്യന്തികവും സമ്പൂർണവുമായത് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുക എന്നതാണ്. ഈ ആലോചന അറിയിക്കാൻ അത് ഒരിക്കൽ അറിഞ്ഞ ഏവരെയും ദൈവം ചുമതലപ്പെടുത്തിയിരിക്കുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിക്കുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ നൽകിയ ഒരേ ഒരു മാർഗമാണ്. ആ വഴിയിൽ നിന്ന് വ്യതിചലിക്കുന്നവരെ അവിടുന്ന് ശാസിക്കുകയും ബാലശിക്ഷ നൽകുകയും ചെയ്യുന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ മറുതലിച്ചു കൊണ്ടേയിരുന്നാൽ പിന്നെ മാനസാന്തരപ്പെടാൻ ഇനിയൊരു അവസരം ലഭിച്ചെന്ന് വരില്ലെന്ന് അവിടുന്ന് മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ശാസനകൾ നന്മയ്ക്കായി ഏറ്റെടുക്കുന്നവർക്ക് അവിടുന്ന് ഉന്നത അനുഗ്രഹങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. God bless you.